പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി തിയേറ്ററിൽ ഹൗസ്ഫുൾ ഷോകളുമായി വിജയത്തിലേക്ക് കുതിക്കുകയാണ് സുമതി വളവ്. മൂന്നാം വാരത്തിലേക്ക് കടക്കുമ്പോഴും മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാം വാരം പൂർത്തിയാകുമ്പോൾ ഇരുപത് കോടി ആഗോള കളക്ഷനാണ് ഇതുവരെ ചിത്രം നേടിക്കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ വൻ വിജയക്കുതിപ്പിന് പിന്നാലെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. മലയാളത്തിലെ ബോക്സ് ഓഫീസ് ഹിറ്റുകളായ മാളികപ്പുറം, സുമതി വളവ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് സുമതി വളവ് ടു. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലൻ, വാട്ടർമാൻ ഫിലിംസിന്റെ ബാനറിൽ മുരളി കുന്നുംപുറത്ത് എന്നിവർ തന്നെയാണ് ഈ ചിത്രവും നിർമ്മിക്കുന്നത്. മാളികപ്പുറം, ആനന്ദ് ശ്രീബാല, പത്താം വളവ്, നൈറ്റ് ഡ്രൈവ്, കഡാവർ, സുമതി വളവ് വൺ എന്നീ ചിത്രങ്ങളുടെ രചന നിർവഹിച്ച അഭിലാഷ് പിള്ളയാണ് സുമതി വളവ് ടൂവിന്റെയും രചന നിർവഹിക്കുന്നത്. കല്ലേലിക്കാവ് എന്ന ഗ്രാമത്തിലെ കുടുംബ ബന്ധങ്ങളുടെയും ആ നാടിനെ ഭീതിപ്പെടുത്തുന്ന സുമതിയുടെയും കഥ പറഞ്ഞ ചിത്രമായിരുന്നു സുമതി വളവ്. മലയാള സിനിമയിലെ മുപ്പത്തിയഞ്ചിൽ പരം പ്രമുഖ താരങ്ങൾ അണിനിരന്ന ഹൊറർ കോമഡി ഫാമിലി എന്റർടൈനർ ചിത്രമാണിത്. ബ്രിട്ടീഷ് സേന അംബാസമുദ്രത്തിൽ നിന്നും അഗസ്ത്യാർകൂടം വഴി തിരുവിതാംകൂറിലേക്കെത്തുമ്പോൾ പത്മനാഭന്റെ സേന എല്ലാ നാട്ടുവഴികളിലും പ്രതിരോധം കെട്ടിപ്പടുത്തു. വില്യം പ്രഭുവിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സേനയ്ക്ക് മുന്നിൽ ശേഷിച്ചത് ഒരേ ഒരു കാട്ടുവഴി മാത്രം. ആ വഴിയുടെ ഇരുട്ടിൽ ഒളിഞ്ഞിരിക്കുന്ന സുമതി വളവ്, മായയും അത്ഭുതങ്ങളും നിറഞ്ഞ അജ്ഞാത ലോകം. വളവിലെ മായാവിസ്മയങ്ങൾ സുമതി വളവ് രണ്ടാം ഭാഗത്തിലൂടെ പ്രേക്ഷകരിലേക്ക് എത്താൻ പോവുകയാണ്. മാളികപ്പുറം, സുമതി വളവ് ചിത്രങ്ങളിലെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ ഒരുക്കിയ രഞ്ജൻ രാജാണ് സുമതി വളവ് രണ്ടാം ഭാഗത്തിന്റെയും സംഗീത സംവിധാനം നിർവഹിക്കുന്നത്.